എന്നാൽ എന്റെ സഹോദരങ്ങളെ, ഇരുപത്തിമൂന്നാം രാവ് അവസാനത്തെ പത്തിൽ എപ്പോഴും നമുക്ക് പ്രതീക്ഷിക്കാം ലൈലത്തുൽ ഖദറിനെ.
സഹോദരങ്ങളെ, ഇരുപത്തിമൂന്നാം രാവ് അവസാനത്തെ പത്തിൽ എപ്പോഴും നമുക്ക് പ്രതീക്ഷിക്കാം ലൈലത്തുൽ ഖദറിനെ. എന്നാൽ ഈ ഉള്ള ലൈലത്തുൽ ഖദറിന്റെ ദിവസങ്ങൾ അങ്ങ് കഴിയുമ്പോ ചില ആളുകൾക്ക് മാത്രമാണ് ലൈലത്തുൽ ഖദർ കിട്ടുന്നത്.
എന്നാൽ ഈ ഉള്ള ലൈലത്തുൽ ഖദറിന്റെ ദിവസങ്ങൾ അങ്ങ് കഴിയുമ്പോ ചില ആളുകൾക്ക് മാത്രമാണ് ലൈലത്തുൽ ഖദർ കിട്ടുന്നത്.
ഒരൊറ്റ വട്ടമെങ്കിലും ഒന്ന് ചിന്തിക്കാൻ കഴിഞ്ഞോ?
ഒരൊറ്റ വട്ടമെങ്കിലും ഒന്ന് ചിന്തിക്കാൻ കഴിഞ്ഞോ?
എത്രയോ തവണ ഇതുപോലെ ഉള്ള ലൈലത്തുൽ ഖദറുകൾ എത്രയോ തവണ കഴിഞ്ഞു പോയി.
എത്രയോ തവണ ഇതുപോലെ ഉള്ള ലൈലത്തുൽ ഖദറുകൾ എത്രയോ തവണ കഴിഞ്ഞു പോയി.
ഒരൊറ്റ വട്ടമെങ്കിലും നമുക്ക് ലഭിച്ചിട്ടുണ്ടോ ലൈലത്തുൽ ഖദറില്ല.
ഒരൊറ്റ വട്ടമെങ്കിലും നമുക്ക് ലഭിച്ചിട്ടുണ്ടോ ലൈലത്തുൽ ഖദറില്ല.
എന്നാ മൂന്ന് കൊല്ലത്തെ മൂന്ന് കൊല്ലത്തെ ലൈലത്തുൽ ഖദർ മതിയല്ലോ.
എന്നാ മൂന്ന് കൊല്ലത്തെ മൂന്ന് കൊല്ലത്തെ ലൈലത്തുൽ ഖദർ മതിയല്ലോ.
ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആയിരം കൊല്ലം ഇബാദത്ത് ചെയ്തിട്ടുള്ള പ്രതിഫലത്തിന്റെ കൂടെയെത്താൽ ഖൈറും മിൻ അൽഫി ശഹർ, ആയിരം കൊല്ലത്തെക്കാൾ ഖൈറായിട്ടുള്ള മാസമാണ്, പരിശുദ്ധമാക്കപ്പെട്ട രാവാണ് പരിശുദ്ധമായ റമളാനിലുള്ള ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്.
ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആയിരം കൊല്ലം ഇബാദത്ത് ചെയ്തിട്ടുള്ള പ്രതിഫലത്തിന്റെ കൂടെയെത്താൽ ഖൈറും മിൻ അൽഫി ശഹർ, ആയിരം കൊല്ലത്തെക്കാൾ ഖൈറായിട്ടുള്ള മാസമാണ്, പരിശുദ്ധമാക്കപ്പെട്ട രാവാണ് പരിശുദ്ധമായ റമളാനിലുള്ള ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്.
എന്നാൽ അർബ എന്നാൽ അർബഅത്തുൻ ലാ യുഗ്ഫറു ലഹും ഫീ ലൈലത്തുൽ ഖദ്രി, നാല് വിഭാഗം ആളുകൾക്ക് ലൈലത്തുൽ ഖദർ അല്ലാഹു തആല കൊടുക്കൂല.
എന്നാൽ അർബ എന്നാൽ അർബഅത്തുൻ ലാ യുഗ്ഫറു ലഹും ഫീ ലൈലത്തുൽ ഖദ്രി, നാല് വിഭാഗം ആളുകൾക്ക് ലൈലത്തുൽ ഖദർ അല്ലാഹു തആല കൊടുക്കൂല.
ആ ലൈലത്തുൽ ഖദറിന്റെ രാവിൽ അല്ലാഹു പൊരുത്തപ്പെട്ട് കൊടുക്കൂല.
ആ ലൈലത്തുൽ ഖദറിന്റെ രാവിലെ അല്ലാഹു പൊരുത്തപ്പെട്ട് കൊടുക്കൂല.
അവരെത്ര കരഞ്ഞാലും അവരെത്ര സങ്കടപ്പെട്ടാലും അവരെത്ര വേദനിച്ചാലും നാല് വിഭാഗം ആളുകളുണ്ടോ നമ്മുടെ വീടുകളിലുണ്ടോ?
അവരെത്ര കരഞ്ഞാലും അവരെത്ര സങ്കടപ്പെട്ടാലും അവരെത്ര വേദനിച്ചാലും നാല് വിഭാഗം ആളുകളുണ്ടോ നമ്മുടെ വീടുകളിലുണ്ടോ?
എന്നാൽ ആ നാല് വിഭാഗം ആളുകൾക്ക് അല്ലാഹു ലൈലത്തുൽ ഖദർ കൊടുക്കൂല.
എന്നാൽ ആ നാല് വിഭാഗം ആളുകൾക്ക് അല്ലാഹു ലൈലത്തുൽ ഖദർ കൊടുക്കൂല.
ആ കൂട്ടത്തിൽ നമ്മൾ പെടൂ മുഅ്മിനീങ്ങളെ?
ആ കൂട്ടത്തിൽ നമ്മൾ പെടും.
ആ കൂട്ടത്തിൽ ഞാനോ നിങ്ങളോ പെടുവോ?
മുഅ്മിനീങ്ങളെ, ആ കൂട്ടത്തിൽ ഞാനോ നിങ്ങളോ പെടുവോ?
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ.
ഒന്നാമതായിട്ട് ആരാ ഇത് പറയുന്നത്?
ഒന്നാമതായിട്ട് ആരാ ഇത് പറയുന്നത്?
നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒന്നാമത്തത് മുദ്മിനുൽ ഖംർ, കള്ളുകുടിയനാണ്, മൂക്കറ്റം മദ്യപിച്ചുകൊണ്ട് കടന്നു വരുന്നവരാണ്.
നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒന്നാമത്തത് മുദ്മിനുൽ ഖംർ, കള്ളുകുടിയനാണ്, മൂക്കറ്റം മദ്യപിച്ചുകൊണ്ട് കടന്നു വരുന്നവരാണ്.
ഇത് കേൾക്കുമ്പോ എന്റെ ഉമ്മമാരെ, നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്താനല്ല, നമ്മുടെ വീടിന്റെ അകത്തട്ടിലുള്ള എത്രയോ വീട്ടിന്റെ ഉള്ളിലുള്ള ഭർത്താക്കന്മാര് മൂക്കറ്റം മദ്യപിച്ചുകൊണ്ട് ലൈലത്തുൽ ഖദറിന്റെ അന്ന് പോലും കടന്നു വരാറുണ്ടല്ലോ.
ഇത് കേൾക്കുമ്പോ എന്റെ ഉമ്മമാരെ, നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്താനല്ല, നമ്മുടെ വീടിന്റെ അകത്തട്ടിലുള്ള എത്രയോ വീട്ടിന്റെ ഉള്ളിലുള്ള ഭർത്താക്കന്മാര് മൂക്കറ്റം മദ്യപിച്ചുകൊണ്ട് ലൈലത്തുൽ ഖദറിന്റെ അന്ന് പോലും കടന്നു വരാറുണ്ടല്ലോ.
എന്നാ കള്ളുകുടിയനാണോ?
എന്നാ കള്ളുകുടിയനാണോ?
അവർക്ക് ലൈലത്തുൽ ഖദർ കിട്ടൂല.
അവർക്ക് ലൈലത്തുൽ ഖദർ കിട്ടൂല.
കള്ളു കുടിച്ചവന് കിടക്കുന്ന വീടാണോ?
കള്ളു കുടിച്ചവന് കിടക്കുന്ന വീടാണോ?
ആ വീട്ടിൽ ബറക്കത്ത് കിട്ടൂല.
ആ വീട്ടിൽ ബറക്കത്ത് കിട്ടൂല.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കള്ളുകുടി നബിതങ്ങൾ നിരോധിച്ചതാണല്ലോ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കള്ളുകുടി നബിതങ്ങൾ നിരോധിച്ചതാണല്ലോ.
അതുകൊണ്ട് കള്ളു കുടിച്ചിട്ടാണ് വരുന്നതെങ്കിൽ കള്ളു കുടിച്ചിട്ടാണ് വരുന്നതെങ്കിൽ ഉറപ്പാണ് അവനിക്ക് ലൈലത്തുൽ ഖദർ കിട്ടൂല.
അതുകൊണ്ട് കള്ളു കുടിച്ചിട്ടാണ് വരുന്നതെങ്കിൽ കള്ളു കുടിച്ചിട്ടാണ് വരുന്നതെങ്കിൽ ഉറപ്പാണ് അവനിക്ക് ലൈലത്തുൽ ഖദർ കിട്ടൂല.
അവന്റെ കള്ളുകുടി മാറ്റാതെ അവനിക്ക് കിട്ടൂല.
അവന്റെ കള്ളുകുടി മാറ്റാതെ അവനിക്ക് കിട്ടൂല.
രണ്ടാമത്തതായിട്ട് നബിതങ്ങൾ പറയാണ്, ആഖുൽ ലിവാലിദൈ, മാതാവിനെ പിതാവിനെ കുറ്റപ്പെടുത്തിയവനാണോ?
രണ്ടാമത്തതായിട്ട് നബി തങ്ങൾ പറയാണ്, ആഖുൽ ലിവാലിദൈ, മാതാവിനെ പിതാവിനെ കുറ്റപ്പെടുത്തിയവനാണോ?
മാതാവിനെ പിതാവിനെ കളിയാക്കിയവനാണോ?
മാതാവിനെ പിതാവിനെ കളിയാക്കിയവനാണോ?
മാതാവിനെ പിതാവിനെ തുറിച്ചു നോക്കിയവനാണോ?
മാതാവിനെ പിതാവിനെ തുറിച്ചു നോക്കിയവനാണോ?
അവന് ലൈലത്തുൽ ഖദർ കിട്ടൂല.
അവന് ലൈലത്തുൽ ഖദർ കിട്ടൂല.
ചിന്തിച്ചു നോക്കിക്കേ, നമ്മൾ കുറ്റപ്പെടുത്തിയവരുണ്ടോ?
ചിന്തിച്ചു നോക്കിക്കേ, നമ്മൾ കുറ്റപ്പെടുത്തിയവരുണ്ടോ?
നമ്മൾ കളിയാക്കിയവരുണ്ടോ?
നമ്മൾ കളിയാക്കിയവരുണ്ടോ?
നമ്മൾ ആക്ഷേപിച്ചവരുണ്ടോ?
നമ്മൾ ആക്ഷേപിച്ചവരുണ്ടോ?
നമ്മുടെ വീട്ടിന്റെ ഉള്ളിലുള്ള നമ്മുടെ പുന്നാര ഉമ്മയും ബാപ്പയും അവരെ വെറുപ്പിച്ചിട്ടാണ് നീ ലൈലത്തുൽ ഖദറിന് വേണ്ടി ഇരിക്കുന്നത്, ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ഇരുന്ന് കൊണ്ട് ദുആരക്കുന്നത്.
നമ്മുടെ വീട്ടിന്റെ ഉള്ളിലുള്ള നമ്മുടെ പുന്നാര ഉമ്മയും ബാപ്പയും അവരെ വെറുപ്പിച്ചിട്ടാണ് നീ ലൈലത്തുൽ ഖദറിന് വേണ്ടി ഇരിക്കുന്നത്, ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ഇരുന്നു കൊണ്ട് ദുആ ഒറ്റ ഒറ്റയായ രാത്രികളിൽ നീ പള്ളിയുടെ ഉള്ളിൽ കയറിയിരുന്ന് എത്ര തൗബ ചെയ്താലും നിന്റെ ഉമ്മയുടെയോ ബാപ്പയുടെയോ പൊരുത്തമില്ല എന്നുണ്ടെങ്കിൽ നിന്റെ തൗബ വെറുതെയാണ്.
ഒറ്റ ഒറ്റയായ രാത്രികളിൽ നീ പള്ളിയുടെ ഉള്ളിൽ കയറിയിരുന്ന് എത്ര തൗബ ചെയ്താലും നിന്റെ ഉമ്മയുടെയോ ബാപ്പയുടെയോ പൊരുത്തമില്ല എന്നുണ്ടെങ്കിൽ നിന്റെ തൗബ വെറുതെയാണ്. അവരുടെ പൊരുത്തമില്ലാതെ അള്ളാഹുവിന് നിന്റെ ഒരമല് വേണ്ട.
അവരുടെ പൊരുത്തമില്ലാതെ അള്ളാഹുവിന് നിന്റെ ഒരമല് നിന്റെ നിസ്കാരമോ നിന്റെ നോമ്പോ നിന്റെ സ്വദക്കയോ നിന്റെ ദുആയോ ഒന്നും പടച്ചവനിക്ക് വേണ്ട,
നിന്റെ നിസ്കാരമോ നിന്റെ നോമ്പോ നിന്റെ സ്വദഖയോ നിന്റെ ദുആയോ ഒന്നും പടച്ചവനിക്ക് വേണ്ട,
ഒന്നും അള്ളാഹുവിന് വേണ്ട.
ഒന്നും
നിസാര പ്രശ്നത്തിന്റെ പേരിൽ അവരെ കുറ്റപ്പെടുത്തിയവരുണ്ട്, അവരെ കളിയാക്കിയവരുണ്ട്, അവരെ ആക്ഷേപിച്ചവരുണ്ട്.
നിസാര പ്രശ്നത്തിന്റെ പേരിൽ അവരെ കുറ്റപ്പെടുത്തിയവരുണ്ട്, അവരെ കളിയാക്കിയവരുണ്ട്, അവരെ ആക്ഷേപിച്ചവരുണ്ട്.
പുന്നാര ഉമ്മാനെ എന്തും വിളിച്ചു പറയാമെന്നുള്ള ചിന്തയിലൂടെ നമ്മൾ കടന്നു പോകുന്നവരാണ്.
പുന്നാര ഉമ്മാനെ എന്തും വിളിച്ചു പറയാമെന്നുള്ള ചിന്തയിലൂടെ നമ്മൾ കടന്നു പോകുന്നവരാണ്.
എന്നാൽ അത് വല്ലാത്ത അബദ്ധമാണ്.
എന്നാൽ അത് വല്ലാത്ത അബദ്ധമാണ്.
എത്ര ഇനി സുജൂദിൽ കിടന്നാലും.
എത്ര ഇനി സുജൂദിൽ കിടന്നാലും.
അപ്പൊ നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഈ ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുമ്പോ അതിന്റെ രാത്രിക്ക് മാത്രമാണ് മഹത്വമുള്ളത് എന്നാണ്.
അപ്പൊ നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഈ ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുമ്പോ അതിന്റെ രാത്രിക്ക് മാത്രമാണ് മഹത്വമുള്ളത് എന്നാണ്.
എന്നാൽ അതിന്റെ രാത്രിക്ക് മാത്രമല്ല, അതിന്റെ പകലുകളിലും അതിന്റെ പകലുകളിലും നല്ലതുപോലെ അതിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതാണ്.
എന്നാൽ അതിന്റെ രാത്രിക്ക് മാത്രമല്ല, അതിന്റെ പകലുകളിലും അതിന്റെ പകലുകളിലും നല്ലതുപോലെ അതിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതാണ്.
എല്ലാ പ്രവാ പിന്നെ മിക്കുള്ള പ്രവാചകന്മാരുടെ
എല്ലാ പ്രവാചകനും മിക്കുള്ള പ്രവാചകന്മാരുടെ
ജീവിതത്തിലൂടെ കടന്നുപോയാലും എല്ലാ പ്രവാചകന്മാർക്കും മിക്കവുള്ള പ്രവാചകന്മാർക്കും നോമ്പുണ്ടായിരുന്നു.
ജീവിതത്തിലൂടെ കടന്നുപോയാലും എല്ലാ പ്രവാചകന്മാർക്കും മിക്കുള്ള പ്രവാചകന്മാർക്കും നോമ്പുണ്ടായിരുന്നു.
മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് നിസ്കാരമുണ്ടായിരുന്നു.
മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് നിസ്കാരമുണ്ടായിരുന്നു.
ആ നിസ്കാരത്തിന് ഒരു കൂലിയേ ഉള്ളൂ.
ആ നിസ്കാരത്തിന് ഒരു കൂലിയേ ഉള്ളൂ.
നമുക്കാണെങ്കിലോ പത്ത് കൂലി, അതുപോലെ ഇങ്ങനെ ഇരട്ടിയുടെ ഇരട്ടിയായി.
നമുക്കാണെങ്കിലോ പത്ത് കൂലി, അതുപോലെ ഇങ്ങനെ ഇരട്ടിയുടെ ഇരട്ടിയായി.
അതുപോലെ പരിശുദ്ധമായ റമളാനിലാണ് നമ്മൾ നിസ്കരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരുപാട് പ്രതിഫലങ്ങളായി അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്.
അതുപോലെ പരിശുദ്ധമായ റമദാനിലാണ് നമ്മൾ നിസ്കരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരുപാട് പ്രതിഫലങ്ങളായി അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്.
ആദിപിതാവായ അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം, ആ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ലോകത്ത് ആയിരം കൊല്ലം ജീവിച്ചിരുന്നു.
ആദിപിതാവായ അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം, ആ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ലോകത്ത് ആയിരം കൊല്ലം ജീവിച്ചിരുന്നു.
ആയിരം കൊല്ലം അവിടെ നിന്ന് കടന്നുപോയല്ലോ.
ആയിരം കൊല്ലം അവിടെ കടന്നുപോയല്ലോ.
അങ്ങനെയുള്ള ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനേക്കാൾ, നൂഹ് നബിയേക്കാൾ, ഈസ നബിയേക്കാൾ, ഹൂദ് നബിയേക്കാൾ ആദ്യം ഹിസാബ് ചെയ്യുന്നത് ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെയുള്ള ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനേക്കാൾ, നൂഹ് നബിയേക്കാൾ, ഈസ നബിയേക്കാൾ, ഹൂദ് നബിയേക്കാൾ ആദ്യം ഹിസാബ് ചെയ്യുന്നത് ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ ആയിരം കൊല്ലം ജീവിച്ചിരുന്നവർ, എത്രയോ കൊല്ലങ്ങളോളം ജീവിച്ചിരുന്ന പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ ഉമ്മത്തുകളെക്കാൾ വയസ്സിൽ തുച്ഛമായ അറുപതോ എഴുപതോ കൊല്ലം ജീവിച്ചിരിക്കുന്ന ഈ ഉമ്മത്തിനാണ് ആദ്യമായിട്ട് അള്ളാഹുവിന്റെ അടുക്കൽ ഹിസാബ് നടക്കുക.
ഈ ആയിരം കൊല്ലം ജീവിച്ചിരുന്നവർ, എത്രയോ കൊല്ലങ്ങളോളം ജീവിച്ചിരുന്ന പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ ഉമ്മത്തുകളെക്കാൾ വയസ്സിൽ തുച്ഛമായ അറുപതോ എഴുപതോ കൊല്ലം ജീവിച്ചിരിക്കുന്ന ഈ ഉമ്മത്തിനാണ് ആദ്യമായിട്ട് അള്ളാഹുവിന്റെ അടുക്കൽ ഹിസാബ് നടക്കുക.
അത് പ്രവാചകരുടെ ഒരു പൊരുത്തമാണ്.
അത് പ്രവാചകരുടെ പൊരുത്തമാണ്.
അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അള്ളാഹു നമ്മളെ രണ്ടാമത്തെ വിഭാഗം പറഞ്ഞത് ഉമ്മാനെ വാപ്പാനെ വെറുപ്പിച്ചവരാണോ അവർക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടൂല.
ഞാൻ വിഭാഗം പറഞ്ഞത് ഉമ്മാനെ വാപ്പാനെ വെറുപ്പിച്ചവരാണോ അവർക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടൂല. മൂന്നാമതായിട്ട് പറഞ്ഞതാരാ?
മൂന്നാമതായിട്ട് പറഞ്ഞതാരാ?
ഖാത്തിഉർ റഹം, കുടുംബ ബന്ധത്തെ മുറിച്ചവനാണ്.
ഖാത്തിഉർ റഹം, കുടുംബ ബന്ധത്തെ മുറിച്ചവനാണ്.
കുടുംബ ബന്ധത്തെ മുറിച്ചവനാരാണോ?
കുടുംബ ബന്ധത്തെ മുറിച്ചവനാരാണോ?
നിസാര പ്രശ്നങ്ങളുടെ പേരിൽ സ്വന്തം ഉപ്പയുടെ സ്വന്തം ഉമ്മയുടെ കുടുംബക്കാരോട് പിണങ്ങിക്കഴിയുന്നവരുണ്ടോ?
നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ സ്വന്തം ഉപ്പയുടെ സ്വന്തം ഉമ്മയുടെ കുടുംബക്കാരോട് പിണങ്ങിക്കഴിയുന്നവരുണ്ടോ?
കുടുംബ ബന്ധത്തെ മുറിച്ചിട്ടാണ് നിങ്ങൾ അങ്ങനെ ലൈലത്തുൽ ഖദ്റിന് വേണ്ടി പ്രതീക്ഷിച്ചിട്ടിരിക്കുന്നത്.
കുടുംബ ബന്ധത്തെ മുറിച്ചിട്ടാണ് നിങ്ങൾ അങ്ങനെ ലൈലത്തുൽ ഖദ്റിന് വേണ്ടി പ്രതീക്ഷിച്ചിട്ടിരിക്കുന്നത്.
വീടിന്റെ ഉള്ളിലിരുന്നിട്ട് നേരം വെളുക്കുവോളം അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല.
വീടിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് നേരം വെളുക്കുവോളം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങളെ എത്രയോ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങൾ അവരോട് വഴക്ക് കൂടിയിട്ടുണ്ടല്ലോ, നിങ്ങൾ അവരോട് കെറിവിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ അവരോട് മിണ്ടാതെ കടന്നു പോയിട്ടുണ്ടല്ലോ.
നിങ്ങളെ എത്രയോ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങൾ അവരോട് വഴക്ക് കൂടിയിട്ടുണ്ടല്ലോ, നിങ്ങൾ അവരോട് കെറിവിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ അവരോട് മിണ്ടാതെ കടന്നു പോയിട്ടുണ്ടല്ലോ. എന്നാലും മുഅ്മിനേ, നിങ്ങൾ അവരോട് മിണ്ടുന്നത് വരെ, നിങ്ങൾ അവരോട് സലാം പറയുന്നത് വരെ നിങ്ങൾക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടൂല.
എന്നാലും മുഅ്മിനേ, നിങ്ങൾ അവരോട് മിണ്ടുന്നത് വരെ, നിങ്ങൾ അവരോട് സലാം പറയുന്നത് വരെ നിങ്ങൾക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടൂല.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ലൈലത്തുൽ ഖദറിന്റെ ആ ഒരു സന്തോഷത്തിൽ നമ്മൾ പോകുമ്പോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലൈലത്തുൽ ഖദ്ർ, ആ ലൈലത്തുൽ ഖദറിന്റെ അന്ന് നമ്മളൊക്കെ എത്ര കരയുന്നുണ്ട്, എത്ര ദ്വാരക്കുന്നുണ്ട്, എത്രയോ നല്ല മനസ്സോടെ നമ്മൾ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് ദുആ ചെയ്യുന്നുണ്ട്.
ചിന്തിച്ചു നോക്കിക്കേ, ലൈലത്തുൽ ഖദറിന്റെ ആ ഒരു സന്തോഷത്തിൽ നമ്മൾ പോകുമ്പോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലൈലത്തുൽ ഖദ്ർ, ആ ലൈലത്തുൽ ഖദറിന്റെ അന്ന് നമ്മളൊക്കെ എത്ര കരയുന്നുണ്ട്, എത്ര ദ്വാരക്കുന്നുണ്ട്, എത്രയോ നല്ല മനസ്സോടെ നമ്മൾ അല്ലാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് ദുആ ചെയ്യുന്നുണ്ട്.
പക്ഷേ നമുക്കത് കിട്ടൂല.
പക്ഷേ നമുക്കത് കിട്ടൂല.
അതുകൊണ്ട് ഇനിയുള്ളതായിട്ടുള്ള ഇരുപത്തിയഞ്ചാം രാവുണ്ട്, അതുപോലെ ഇരുപത്തിയേഴാം രാവുണ്ട്.
അതുകൊണ്ട് ഇനിയുള്ളതായിട്ടുള്ള ഇരുപത്തിയഞ്ചാം രാവുണ്ട്, അതുപോലെ ഇരുപത്തിയേഴാം രാവുണ്ട്.
ഈ രണ്ട് രാവുകൾ നമ്മളിപ്പോ ലൈലത്തുൽ ഖദ്ർ ഇരുപത്തിയേഴിന്റെ അന്ന് മാത്രമല്ല പ്രതീക്ഷിക്കാനുള്ളത്, അവസാനത്തെ പത്തിലെ ഒറ്റ ഒറ്റയായിട്ടുള്ള രാത്രികളുണ്ടല്ലോ, ആ രാത്രികളിൽ മുഴുവനും ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് കടന്നു വരിക.
ഈ രണ്ട് രാവുകൾ നമ്മളിപ്പോ ലൈലത്തുൽ ഖദ്ർ ഇരുപത്തിയേഴിന്റെ അന്ന് മാത്രമല്ല പ്രതീക്ഷിക്കാനുള്ളത്, അവസാനത്തെ പത്തിലെ ഒറ്റ ഒറ്റയായിട്ടുള്ള രാത്രികളുണ്ടല്ലോ, ആ രാത്രികളിൽ മുഴുവനും ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് കടന്നു വരിക.
അതുകൊണ്ട് രണ്ടാമത്തെ ഒന്നാമത്തെ കാര്യം കള്ളുകുടിയനാ, രണ്ടാമത്തെ കാര്യം മാതാവിനെ പിതാവിനെ വെറുപ്പിച്ചവനാ, മൂന്നാമത്തെ കാര്യമോ കുടുംബ ബന്ധത്തെ മുറിച്ചവനാണ്, കുടുംബ ബന്ധത്തെ മുറിച്ചവനാണ്.
അതുകൊണ്ട് രണ്ടാമത്തെ ഒന്നാമത്തെ കാര്യം കള്ളുകുടിയനാ, രണ്ടാമത്തെ കാര്യം മാതാവിനെ പിതാവിനെ വെറുപ്പിച്ചവനാ, മൂന്നാമത്തെ കാര്യമോ കുടുംബബന്ധത്തെ മുറിച്ചവനാണ്, കുടുംബബന്ധത്തെ മുറിച്ചവനാണ്.
നാലാമതായിട്ട് പറയുന്നത് മുഷാഹിൻ, ഒരു കാര്യവുമില്ലാതെ തെറ്റി നിൽക്കുന്നവനാണ്, ഒരു കാര്യവുമില്ലാതെ പിരിഞ്ഞു നിൽക്കുന്നവനാണ്.
നാലാമതായിട്ട് പറയുന്നത് മുഷാഹിൻ, ഒരു കാര്യവുമില്ലാതെ തെറ്റി നിൽക്കുന്നവനാണ്, ഒരു കാര്യവുമില്ലാതെ പിരിഞ്ഞു നിൽക്കുന്നവനാണ്.
അയൽവാസികളോട്, മറ്റുള്ള ബന്ധുക്കളോട്, മറ്റുള്ള കൂട്ടുകാരോട് ഒരു പ്രശ്നമില്ല, ഒരു വഴക്കുണ്ടായിട്ടില്ല, ഒരു വൈരാഗ്യമില്ല, എന്നിട്ട് പോലും അവരോട് പിണങ്ങിക്കഴിയുന്നവനാണോ, അവരോട് മിണ്ടാത്തവനാണോ, അവരോട് സംസാരിക്കാത്തവനാണോ?
അയൽവാസികളോട്, മറ്റുള്ള ബന്ധുക്കളോട്, മറ്റുള്ള കൂട്ടുകാരോട് ഒരു പ്രശ്നമില്ല, ഒരു വഴക്കുണ്ടായിട്ടില്ല, ഒരു വൈരാഗ്യമില്ല, എന്നിട്ട് പോലും അവരോട് പിണങ്ങിക്കഴിയുന്നവനാണോ, അവരോട് മിണ്ടാത്തവനാണോ, അവരോട് സംസാരിക്കാത്തവനാണോ?
എന്നാ നിനക്ക് ലൈലത്തുൽ ഖദ്റില്ല.
എന്നാ നിനക്ക് ലൈലത്തുൽ ഖദ്റില്ല.
നമ്മളിൽ എത്ര ആളുകൾ അങ്ങനെയുണ്ട്, ഒരു പ്രശ്നവുമില്ല.
നമ്മളിൽ എത്ര ആളുകൾ അങ്ങനെയുണ്ട്, ഒരു പ്രശ്നവുമില്ല.
എന്നാ ചില ആളുകളുണ്ട് പ്രശ്നമുണ്ടാക്കാൻ തന്നെ നിൽക്കുന്നവരുമുണ്ടാകും.
എന്നാ ചില ആളുകളുണ്ട് പ്രശ്നമുണ്ടാക്കാൻ തന്നെ നിൽക്കുന്നവരുമുണ്ടാകും.
അങ്ങനെ ഉള്ളവരുടെ കഥയല്ല പിന്നെ മറിച്ച് നമ്മൾ പറയുന്നത്, നമ്മളോട് ഒരു പ്രശ്നത്തിനും വരുന്നില്ല, എന്നിട്ട് പോലും അവരോട് മിണ്ടാതെ ഇരുന്നാൽ നിനക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടൂല.
അങ്ങനെ ഉള്ളവരുടെ കഥയല്ല. പിന്നെ മറിച്ച് നമ്മൾ പറയുന്നത് നമ്മളോട് ഒരു പ്രശ്നത്തിനും വരുന്നില്ല, എന്നിട്ട് പോലും അവരോട് മിണ്ടാതെ ഇരുന്നാൽ നിനക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടൂല.
ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, നാല് വിഭാഗം ആളുകൾക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടൂല.
ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, നാല് വിഭാഗം ആളുകൾക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടൂല.
ഒന്നാമത്തത് മുദ്മിനുൽ ഖംറാണ്, കള്ളുകുടിയനാണ്.
ഒന്നാമത്തത് മുദ്മിനുൽ ഖംറാണ്, കള്ളുകുടിയനാണ്.
രണ്ടാമത്തത് ആഖുല്ലി വാലിദൈൻ, മാതാവിനെ പിതാവിനെ വെറുപ്പിച്ചവനാണ്.
രണ്ടാമത്തത് ആഖുൽ വാലിദൈൻ, മാതാവിനെ പിതാവിനെ വെറുപ്പിച്ചവനാണ്.
മൂന്നാമത്തത് ഖാത്തിഉർ റഹിം, കുടുംബ ബന്ധത്തെ മുറിച്ചവനാണ്.
മൂന്നാമത്തത് ഖാത്തിഉർ റഹിം, കുടുംബബന്ധത്തെ മുറിച്ചവനാണ്.
നാലാമത്തത് മുഷാഹിൻ, ഒരു കാര്യമില്ലാതെ മറ്റുള്ളവരോട് മിണ്ടാതെ ഇരിക്കുന്ന ഈ നാല് വിഭാഗം ആളുകൾക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടൂല.
നാലാമത്തത് മുഷാഹിൻ, ഒരു കാര്യമില്ലാതെ മറ്റുള്ളവരോട് മിണ്ടാതെ ഇരിക്കുന്ന ഈ നാല് വിഭാഗം ആളുകൾക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടൂല.
ഈ നാല് കൂട്ടം ആളുകൾക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടൂല.
ഈ നാല് കൂട്ടം ആളുകൾക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടൂല.
അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് ദുഃഖിക്കേണ്ടുന്നൊരാവശ്യം വരൂല.
അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് ദുഃഖിക്കേണ്ടുന്നൊരാവശ്യം വരൂല.
നമ്മൾ സൂക്ഷിച്ചാൽ നമ്മൾ ദുഃഖിക്കേണ്ടുന്നൊരാവശ്യം വരൂല.
നമ്മൾ സൂക്ഷിച്ചാൽ നമ്മൾ ദുഃഖിക്കേണ്ടുന്നൊരാവശ്യം വരൂല.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ കിട്ടണമെന്നുള്ള പ്രതീക്ഷയോടെ ആഗ്രഹത്തോടു കൂടിയിട്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മുഴുവനും മുന്നോട്ട് വരണം.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ കിട്ടണമെന്നുള്ള പ്രതീക്ഷയോടെ ആഗ്രഹത്തോടു കൂടിയിട്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മുഴുവൻ മുന്നോട്ട് വരണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ.
അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് ഇരു വീട്ടിൽ നൽകി അനുഗ്രഹിക്കട്ടെ.
അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് ഇരു വീട്ടിൽ നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ അന്ത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമൻ വഅൽഹിഖനാ ബിസ്സാലിഹീൻ.
അല്ലാഹുമ്മ അൻത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമൻ വഅൽഹിഖനാ
اللهم يسر أسيرنا وسهل أمورنا واقض هوائجنا وأد ديوننا واشف أمراضنا ونجنا من قوم الظالمين والحاسدين والنمامين والمغتابين والفتانين يا رب العالمين.
اللهم يسر أسيرنا وسهل أمورنا وقض هوائجنا وأد ديوننا واشف أمراضنا ونجنا من قوم الظالمين والحاسدين والنمامين والمغتابين والفتانين يا رب العالمين.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ സംഗമത്തെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ സംഗമത്തെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്.
ഞങ്ങളുടെ ജീവിതത്തിലുള്ള സകലമാന കണ്ണീരുകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ.
ഞങ്ങളുടെ ജീവിതത്തിലുള്ള സകലമാന കണ്ണീരുകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ.
വേദനകൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ, സങ്കടങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
വേദനകൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ, സങ്കടങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ.
ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഒരാളെയും പാഴാക്കല്ല റബ്ബേ.
കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, ഈ പരിശുദ്ധമായ പവിത്രമായ മഹനീയമായ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നവരിൽ ഓരോരുത്തർക്കും ഓരോരോ വേദനകളുണ്ട് അല്ലാ, സങ്കടങ്ങളുണ്ട് അല്ലാ.
കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഈ പരിശുദ്ധമായ പവിത്രമായ മഹനീയമായ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നവരിൽ ഓരോരുത്തർക്കും ഓരോരോ വേദനകളുണ്ട് അല്ലാഹ്, സങ്കടങ്ങളുണ്ട് അല്ലാഹ്.
അല്ലാഹുവേ, എല്ലാവരുടെ സങ്കടങ്ങളും വേദനകളും മാറ്റുന്നത് നീയാണ് മാലിക്കുൽ മുലൂക്കായ അല്ലാ.
അല്ലാഹുവേ, എല്ലാവരുടെ സങ്കടങ്ങളും വേദനകളും മാറ്റുന്നത് നീയാണ് മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്.
അവരുടെയൊക്കെ വേദനകൾക്ക് പരിഹാരം കൊടുക്കണേ അല്ലാ.
അവരുടെയൊക്കെ വേദനകൾക്ക് പരിഹാരം കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, എന്ത് പ്രയാസമാണ്, എന്ത് ദുഃഖമാണ്, എന്ത് നൊമ്പരമാണ്, എല്ലാം അറിയുന്നത് നീയാണ് പടച്ചവനെ.
അല്ലാഹുവേ, എന്ത് പ്രയാസമാണ്, എന്ത് ദുഃഖമാണ്, എന്ത് നൊമ്പരമാണ്, എല്ലാം അറിയുന്നത് നീയാണ് പടച്ചവനെ.
അല്ലാഹുവേ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, സങ്കടപ്പെടുന്നവരുണ്ട്.
അല്ലാഹുവേ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, സങ്കടപ്പെടുന്നവരുണ്ട്.
അവരുടെ കടങ്ങളെല്ലാം വീടാനുള്ള ഹലാലായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ.
അവരുടെ കടങ്ങളെല്ലാം വീടാനുള്ള ഹലാലായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്.
കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, പടച്ചവനെ, ലോകത്തിന്റെ നാനാഭാഗത്തുള്ളവർ പല പല ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാഹ്, പടച്ചവനെ, ലോകത്തിന്റെ നാനാഭാഗത്തുള്ളവർ പല പല ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
വഅലിന്റെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയവരുണ്ട്.
വഅലിന്റെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയവരുണ്ട്.
അങ്ങനെ തുടങ്ങി എത്രയോ നന്മകളിലൂടെ കടന്നു വരുന്നവരുണ്ട് റബ്ബേ, സന്തോഷത്തിലൂടെ വരുന്നവരുണ്ട് റബ്ബേ, നീ കബൂലാക്കണേ അല്ലാ.
അങ്ങനെ തുടങ്ങി എത്രയോ നന്മകളിലൂടെ കടന്നു വരുന്നവരുണ്ട് റബ്ബേ, സന്തോഷത്തിലൂടെ വരുന്നവരുണ്ട് റബ്ബേ, നീ കബൂലാക്കണേ അല്ലാഹ്.
കമന്റിലൂടെ ഒരുപാട് ഉമ്മമാര് പല പല ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
കമന്റിലൂടെ ഒരുപാട് ഉമ്മമാര് പല പല ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
അവരുടെയൊക്കെ മനസ്സിന്റെ ആഗ്രഹങ്ങളെല്ലാം നീ കബൂലാക്കണേ അല്ലാ.
അവരുടെയൊക്കെ മനസ്സിന്റെ ആഗ്രഹങ്ങളെല്ലാം നീ കബൂലാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, അല്ലാഹുവേ, പലരും വേദന കൊണ്ട് പിടയുന്നവരുണ്ട്, രോഗത്തിന്റെ കാര്യം പറഞ്ഞവരുണ്ട്, സങ്കടത്തിന്റെ കാര്യം പറഞ്ഞവരുണ്ട്, ദുഃഖത്തിന്റെ കാര്യം പറഞ്ഞവരുണ്ട്.
അല്ലാഹുവേ, അല്ലാഹുവേ, പലരും വേദന കൊണ്ട് പിടയുന്നവരുണ്ട്, രോഗത്തിന്റെ കാര്യം പറഞ്ഞവരുണ്ട്, സങ്കടത്തിന്റെ കാര്യം പറഞ്ഞവരുണ്ട്, ദുഃഖത്തിന്റെ കാര്യം പറഞ്ഞവരുണ്ട്.
എല്ലാവരെയും അറിയുന്ന നാഥാ, എല്ലാവരുടെയും മനസ്സിന്റെ ആഗ്രഹങ്ങൾ അനുസരിച്ചിട്ട് നീ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
എല്ലാവരെയും അറിയുന്ന നാഥാ, എല്ലാവരുടെയും മനസ്സിന്റെ ആഗ്രഹങ്ങളനുസരിച്ചിട്ട് നീ പ്രതിഫലം കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ
ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.
ഇന്നക അൻത തവ്വാബുർ റഹീം.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.